സർക്കാർ മെഡിക്കൽ കോളേജുകൾക്ക് മുന്നിൽ കോൺഗ്രസ് നടത്തുന്ന പ്രതിഷേധം ഇന്ന്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് യൂറോളജി വിഭാഗം മേധാവി ഡോക്ടർ ഹാരിസ് ഹസന്റെ വെളിപ്പെടുത്തലിന് പിന്നാലെയാണ് കോൺഗ്രസ് പ്രതിഷേധം.
പ്രതിഷേധത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം കണ്ണൂർ പരിയാരം മെഡിക്കൽ കോളേജിന് മുന്നിൽ AICC general secretary KC Venugopal നിർവഹിക്കും. വിവരങ്ങളുമായി ഇപ്പോൾ റിനു ശ്രീധർ ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. റിനു, good morning. കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട് ചെറിയ പ്രതിഷേധങ്ങളൊക്കെ പലയിടങ്ങളിലും നടന്നതാണ്. ഇപ്പോൾ കോൺഗ്രസ് അത് സംസ്ഥാനത്തെ മുഴുവൻ മെഡിക്കൽ കോളേജുകൾക്ക് മുന്നിലേക്കും വ്യാപിപ്പിക്കുന്നു. ഈ ഡോക്ടർ ഹാരിസ് ഹസന്റെ തുറന്നു പറച്ചിലുകൾക്ക് പിന്നാലെ ഈ പ്രതിഷേധം, എന്തൊക്കെയാണ് വിവരങ്ങൾ റിനു?
Good morning Unmesh, Christina. എന്തായാലും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ വകുപ്പ് മേധാവിയുടെ തുറന്നു പറച്ചിലിൽ വലിയ വിവാദം ഉയർന്നിരിക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാം. കഴിഞ്ഞ ദിവസം ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിന്റെ വസതിയിലേക്കടക്കം വിവിധ സംഘടനകൾ വലിയ പ്രതിഷേധം സംഘടിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇന്നിപ്പോൾ കോൺഗ്രസ് ഇത് രാഷ്ട്രീയപരമായി തന്നെ ഏറ്റെടുത്തിരിക്കുന്നു. സംസ്ഥാന വ്യാപകമായി വലിയ പ്രതിഷേധത്തിലേക്ക് പോകുന്നു. കണ്ണൂരിൽ KC Venugopal ഈ പ്രതിഷേധം ഉദ്ഘാടനം, സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിക്കും എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അതേസമയം BJP ഇന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്കും വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം സംഘടിപ്പിക്കുവാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട് എന്നുള്ള വിവരവും ലഭിക്കുന്നുണ്ട്. അതേസമയം ഈ വകുപ്പ് മേധാവിയുടെ തുറന്നു പറച്ചിലിൽ കഴിഞ്ഞ ദിവസം സംസ്ഥാന സർക്കാർ നിയോഗിച്ച വിദഗ്ധ സമിതി ഈ ഹാരിസ് ഹസന്റെ പക്കൽ നിന്ന് മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. വിവിധ വീഴ്ചകൾ ഈ പർച്ചേസിംഗിലടക്കം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് കണ്ടെത്തിയത്. ഉടൻ തന്നെ വിശദമായിട്ടുള്ള ഒരു റിപ്പോർട്ട് സംസ്ഥാന സർക്കാരിന്, അതായത് ആരോഗ്യ വകുപ്പിന് സമർപ്പിക്കും എന്നുള്ള വിവരവും നമുക്ക് ലഭിക്കുന്നുണ്ട്. അതേസമയം സർക്കാർ ഡോക്ടർമാരെ ഈ സർക്കാരിന്റെ അല്ലെങ്കിൽ ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഈ പാളിച്ചകളിൽ ഡോക്ടർമാരെ പഴിക്കുകയാണ് എന്ന് ആരോപിച്ചുകൊണ്ട് KGMCTAയുടെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം സംഘടിപ്പിക്കുവാനും തീരുമാനിച്ചിട്ടുണ്ട്. ഉന്മേഷ്.
ശരി, തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങൾ നൽകിയത് റിനു ശ്രീധറാണ്.